ܒܟܠ ܙܒܢ ܠܥܠܡܝܢ.
Rijumathikalk Irulil ദ്യുതിയുളവായി ദ്യുതിയുദയം ചെയ്തൻ കർത്താവേ, കൂരിരുൾ നീങ്ങുമ്പോൾ നിന്നെ കൂപ്പുന്നു ഗഗനം ധരയെന്നീ. ദ്രുതമുണ്ടായൊരു സോദരിമാർ നീരിന്മീതേ വാനിടമുന്ന പരം നീരിന്നാധാരം. നിമിഷമുയർന്നൊരു മണവറയാം ഓയാറായതമായി മധ്യേ സ്തുത്യം സൃഷ്ടിവിധാനം തേ.
ബാറക്കുമോർ മൻവോലം വാദാമുൽ ഓലം ഉൽമീനാമേ. നിർമ്മലമാമുദരേ നിർമ്മലമാ വന്നു വസിച്ചൊരു നിർമ്മലനാം ആത്മജനെ പ്രേഷിപ്പിച്ചവനാം നിർമ്മലതാതൻ സംസ്തുത്യൻ തൻ സാമ്യം നാം പൂണ്ടിടുവാൻ നമ്മുടെ സാമ്യം അവൻ പൂണ്ടു. നമ്മെ തൻ മൃദുസുതരാക്കി പാവന റൂഹായോടു ചേർപ്പാൻ മാനവരൂപം പ്രാർത്ഥിപ്പാൻ ദൈവത്തിൻ മുൻപിൽ മറിയാം നിന്നിടും
സ്വയമേ നേരത്തഗ്നിജ്വാലാവൃതനാം ദൂതൻ സവിധേ ചെന്നുര ചെയ്ദേവം രാജതനൂജന്മേവുമതാം മണിമന്ദിരമേ ശ്ലോമോത്തേ നിന്നിലമർന്നിടും ധനവാൻ ക്ഷാമം ജനതയ്ക്കാറ്റിടുവാൻ നിന്നഗതിത്വം മായിച്ചാൻ.
ഭാഗ്യനിധി മറിയാമേ ദൈവ പ്രാണാത്മജനെ പെറ്റോളെ ഭാഗ്യനിധി വാണിജനാവാസം ചെയ്തൊരു ഭൂഷിതമാം നൗകേ അംബരശില്പിയെ വ്രതശുദ്ധ്യാ പെറ്റോരമലേ നിസ്തുലമാം മണിമന്ദിരമേ ഭാഗ്യം ദേ നിന്നിൽ ജാതം ചെയ്തോനാം നാഥൻ ധന്യൻ.
ഞാൻ സത്യപ്രഭയെന്നുടയോൻ തൻ അന്തേവാസികളോടു.
ഇപ്രഭയിൽ ചേർന്നു നടപ്പോനെ, ഇരുൾ പിടികൂടാ മസിഹാതൻ പ്രഭയിൽ ചേർന്നു നടന്നോരാം സ്ലേഹന്മാർക്കതി സൗഭാഗ്യം. കണ്ടാലും തൽസ്മൃതിയെങ്ങും കൊണ്ടാടിയിടും നദിഘോഷം, തൽപ്രാർത്ഥന നമ്മൾക്കഭയം.
ജീവകരം മൃതികരമെന്നേവം കണ്ടിരു സരണികൾ സഹദേവാ, നൂതനമാം ജീവിതമാർജിപ്പാൻ ദുർഘടമാർഗം കാക്ഷിച്ചാൽ ദുഷ്ടാത്മാവോടു പടവെട്ടി ജയമോടേറി പറയുന്നു. ആവശ്യക്കാർക്കാശ്രയവും ഭക്തന്മാർക്കനുഗാമിയുമാ കർത്താവിൻ നാമം ധന്യം.
ക്ഷേമമൊടങ്ങെഴുന്നള്ളുക സാക്ഷാൽ ഇടയ പണ്ഡിത നായകനെ, കേപ്പാപോൽ സഭ തന്നാധാരം മുറ്റും പൗലോസിനു സമനെ, നിബിനിവഹത്തിൻ പ്രിയ സഹജ അപ്പോസ്തോല സമൂഹസ്ഥ ഏലിയ പോലുജ്വലനെ, യോഹാനോൻ പോൽ വ്രതപരനെ, നിന്നെ വരിച്ചൊരു സഭ ധന്യ, അലിവോടു കൃപ ചെയ്യുക നാഥ.
ആഹ്വാനം ചെയ്യും പാപികളിൽ കൃപയെ വിലക്കാത്തോൻ ദേവാ, ആർദ്രതയാൽ കോപത്തിൻ വടിയും താടനവും നീക്കിടണമേ. ആനന്ദൈശ്വര്യങ്ങളെഴും മാസാബ്ദങ്ങളെ നൽകണമേ. ശ്രീവായുടെ വൻറോഷ്വായാൽ വിധ്വംസിക്കുക ദുഷ്ടനെ നിൻ ആർദ്രതയെ വാഴ്ത്തും ഞങ്ങൾ.
നിൻ സ്തുതിയും ഹാലേലുയ്യായും കർത്താവേ ഞാൻ നിർത്തരുതേ, വിധി നീതിക്കയ്യോ ചെയ്യരുതേ. ഞാൻ പാതകിയെന്നറിയുന്നെൻ സർവകടങ്ങളുമാരാഞ്ഞാൽ നരകം താനെന്നവകാശം. നിന്നെ വിളിപ്പാൻ കഴിവെന്നേ മൗനം മൃതിയാൽ ഞാൻ പോകും, നീക്കുക കൃപയാലൻ പാപം.
ആശ്വാസം സ്മൃതിയൊടു മൃതതാര ഭ്രാതാക്കൾക്ക് കീഴണമേ.
നിർത്തണമേ. താവക പൂജകരെ പരിശുദ്ധന്മാരുടെ നിരയിൽ സിംഹാസന സംസ്ഥിതനായി നീ സത്തമരെ തിരയും നേരം വിധി നിലയേദയ കണ്ടെത്തി താവക മഹിമോദയ ദിവസേ നിൻവലമായവ നിൽക്കണമേ.